ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്ന ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഖംസു ഖിസാലിൻ ഫിൽ അത്ഫാലി ലൗ കാനത്ത് ഫിൽ കിബാരി മഅ റബ്ബിഹിം ലകാനു ഔലിയാ. കുട്ടികളിലുള്ള 5 ക്വാളിറ്റികൾ, 5 സ്വഭാവങ്ങൾ വലിയവരിലുണ്ടെങ്കിൽ അവർ ഔലിയാക്കളാകുമായിരുന്നു, അവർ അള്ളാഹുവിനോട് കൂടുതൽ സാമീപ്യമുള്ളവരാകുമായിരുന്നു എന്ന് നോക്കാം. ഒന്നാമത്തത് ലാ യഹ്തമൂന ബിർറിസ്ഖി. കുട്ടികളിലുള്ള ഒന്നാമത്തെ ക്വാളിറ്റി ഫുഡിൻ്റെ വിഷയത്തിൽ, ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ യാതൊരുവിധ ആശങ്കയോ ടെൻഷനോ കുട്ടികളിൽ ഇല്ല എന്നുള്ളതാണ്. വലിയവരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ഭക്ഷണത്തെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരിക്കും. എന്നാൽ കുട്ടികൾ ഓരോ സമയമെത്തുമ്പോഴും അവരിലേക്കെത്തുന്ന ഭക്ഷണം കഴിക്കുക എന്നല്ലാതെ അതിനെക്കുറിച്ച് നേരത്തെ ചിന്തിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യാറില്ല. അതായത് അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം. അള്ളാഹു നമുക്കെല്ലാം തരും, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ അള്ളാഹു നമുക്കാവശ്യമുള്ളതെല്ലാം ആവശ്യമുള്ള സമയത്ത് തരും എന്ന യഖീൻ നമ്മുടെ കൽബിലുണ്ടാവണം. രണ്ടാമത്തത് വലാ യശ്കൂന മൻ ഖാലിഖഹും ഇദാ മരിദു. രോഗം പിടിപെട്ടാൽ, രോഗം ബാധിച്ചാൽ അള്ളാഹുവിനോട് യാതൊരുവിധ പരാതിയും കുട്ടികൾ ബോധിപ്പിക്കാറില്ല, യാതൊരുവിധ പരാതികളും പറയാറില്ല. എന്നാൽ വലിയവർ അവർ പലപ്പോഴും അള്ളാഹു എനിക്കിത് തന്നല്ലോ, എന്നെ പരീക്ഷിച്ചല്ലോ എന്ന ചിന്തയിലായി സബറില്ലാതെ ക്ഷമയില്ലാതെ അള്ളാഹുവിനോട് നിരന്തരം അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സമുദായം ആയി വലിയവർ പലരും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ സ്വഭാവം, ഈ സ്വഭാവം നമ്മളിലുണ്ടാകണം. എന്ത് പ്രയാസമുണ്ടായാലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണുള്ളത്. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിൻ അല്ലാഹി തആല. ഏത് പ്രയാസം വന്നാലും അള്ളാഹുവാണ് എനിക്ക് നൽകിയത്, അതിൽ ഞാൻ ക്ഷമിക്കണമെന്നുള്ളതും എന്തനുഗ്രഹം കിട്ടിയാലും അതിന് നാം നന്ദി ചെയ്യണമെന്ന ബോധ്യത്തോടു കൂടിയുമാണ് വലിയവർ ജീവിക്കേണ്ടത്. ലഇൻ ശകർത്തും ലഅസീദന്നക്കും. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുമ്പോൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. വലയിൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. മറിച്ച് നാം അള്ളാഹു തന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാതിരിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിൽ നിന്ന് വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ക്വാളിറ്റിയാണ് വയക്കുലൂന ത്വആമ മുജ്തമിഈൻ. കുട്ടികളൊരിക്കലും ഏകാന്തമായിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല. കുട്ടികളെപ്പോഴും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് താല്പര്യപ്പെടാറുള്ളത്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ കൂടുതൽ ബർക്കത്തുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ത്വആമുൽ ലിസ്നൈനി കാഫി സലാസ, രണ്ടാളുടെ ഭക്ഷണം മൂന്നാൾക്ക് മതിയാകുമെന്ന്, മൂന്നാൾക്ക് തികയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂട്ടത്തിലിരുന്നുള്ള ഭക്ഷണം അത് കൂടുതൽ ബർക്കത്തുള്ളതാണ്. നാം വീടുകളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാതെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പരസ്പരം സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമാണെന്നും മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നാലാമത്തത് വഇദാ ഖാഫു ജറത്തു ഉയൂനുഹും ബിദ്ദുമൂഅ. എന്തെങ്കിലും വിഷയത്തിൽ ഭയപ്പാടുണ്ടായാൽ കുട്ടികൾ അവരുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുക്കി അവർ കരയും. അതുപോലെ നമ്മൾ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ പടച്ചവനെ പേടിച്ചുകൊണ്ട് നാളത്തെ ആഖിറത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ കണ്ണുനീരൊഴുക്കി പൊട്ടിക്കരയണം. നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ ഓർത്ത് പൊട്ടിക്കരയണം. എങ്കിലേ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ.
അള്ളാഹുവിനെ ഓർത്ത് പേടിച്ച് പേടിച്ച് കരഞ്ഞ കണ്ണുകൾ, ആ കണ്ണുകൾ നാളെ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് കരയണം. ആ കരഞ്ഞ കണ്ണുകൾ നാളെ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെട്ട കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. കുട്ടികളിലുള്ള അഞ്ചാമത്തെ ക്വാളിറ്റിയാണ് വഇദാ തഖാസമു തസാറഉ ഇല സുൽഹ്. കുട്ടികളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അവർ വളരെ വേഗം പരസ്പരം ഇണങ്ങും. വലിയവർ നേരെ ഓപ്പോസിറ്റാണ്. അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ പകയും വിദ്വേഷവും വെറുപ്പും നിറച്ചുകൊണ്ട് പരസ്പരം അകൽച്ചയിലും മിണ്ടാതിരിക്കുകയും ചെയ്യും. എന്നാൽ നമുക്ക് വേണ്ടത് സോഫായ തെളിഞ്ഞ ഹൃദയമാണ്. നമ്മളോട് അക്രമം കാണിച്ചാലും നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി പ്രതികരിക്കാനുള്ള ഒരു മാനസിക ശേഷിയിലേക്ക്, ഈ മാനിക വലിപ്പത്തിലേക്ക് നാം ഉയരണം. ഒരാളോടും നമുക്ക് വിദ്വേഷമോ വെറുപ്പോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 കൊല്ലം ഖിദ്മ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ അനസ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം, പൊന്നുമോനെ അനസെ, നിനക്ക് ആരോടും വെറുപ്പില്ലാത്ത ഹൃദയമായി നിനക്ക് ജീവിക്കാൻ കഴിയുന്നെങ്കിൽ അതെൻ്റെ ചര്യയിൽപ്പെട്ടതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നമ്മൾ ഒരു കൂട്ടി വെച്ച നമ്മുടെ സമ്പത്തും നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ സന്താനങ്ങളും ഉപകരിക്കാത്ത ദിവസം നമുക്ക് ഉപകരിക്കുന്നത് സോഫായ ഹൃദയമുള്ളവർക്ക് മാത്രമാണ്. സോഫായ ഹൃദയമുള്ളവർക്ക് മാത്രമേ ആഖിറ ലോകത്ത് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരാളോടും വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, അഹങ്കാരമില്ലാത്ത നല്ല കൽബിന് ഉടമയാവുക. കുട്ടികളുടെ ഹൃദയത്തിൽ ഒരാളോടും ഒരു വെറുപ്പോ ഒരു ദേഷ്യമോ ഒരു വിദ്വേഷമോ ഉണ്ടാകാറില്ല. ഈ തരത്തിൽ ഈ 5 ക്വാളിറ്റികൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുത്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനും നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടാനും കാരണമാകും. അള്ളാഹു നന്മയുടെ ഓരം പറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.